സമാന്തര ബാർ പോലെ ഹോട്ടൽ കേന്ദ്രീകരിച്ച് വിദേശമദ്യം വിൽപ്പന നടത്തിയ കോട്ടൂർ വാസ്പീടിക സ്വദേശിയായ ഹോട്ടലുടമ അറസ്റ്റിൽ. ശ്രീകണ്ഠപുരം എക്സൈസ് റേഞ്ച് ഓഫീസിലെ Assistant Excise Inspector Grade PR സജീവും പാർട്ടിയും ചേർന്ന് ശ്രീകണ്ഠപുരം കോട്ടൂർ ഭാഗങ്ങളിൽ നടത്തിയ റെയ്ഡിൽ കോട്ടൂർ എന്ന സ്ഥലത്ത് പ്രവർത്തിച്ചു വന്ന ശ്രീവത്സം ഹോട്ടൽ കേന്ദ്രീകരിച്ച് സമാന്തര ബാർ പോലെ പ്രവർത്തിച്ചു വന്ന സ്ഥാപനത്തിൽ നടത്തിയ റെയ്ഡിൽ വിദേശമദ്യം വിൽപ്പന നടത്തിയ ഹോട്ടലുടമ പുല്ലാഞ്ഞി വീട്ടിൽ വത്സൻ മകൻ അനിൽ പി എന്നയാളെ വിൽപ്പനാ കുറ്റത്തിന് അറസ്റ്റ് ചെയ്തു. 2 ലിറ്റർ വിദേശ മദ്യവും മദ്യം വിറ്റ് ലഭിച്ച 1200 രൂപയും തൊണ്ടി മുതലായി കസ്റ്റഡിയിലെടുത്തു. ഇതിനു മുമ്പും സമാനമായ കേസിൽ ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അന്വേഷണത്തിൽ Preventive Officer Grade MP Haris, Ranjith Kumar, Civil Excise Officer P Shibu, Rameshan M, Purushothaman എന്നിവർ ഉണ്ടായിരുന്നു.
രണ്ടാം റേഞ്ചിന്റെ പരിധിയിൽപ്പെട്ട കോട്ടൂർ എന്ന സ്ഥലത്ത് പ്രവർത്തിച്ചു വരുന്ന ശ്രീവത്സം ഹോട്ടൽ സമാന്തര ബാർ പോലെ വിദേശമദ്യ വിൽപ്പനയാണെന്ന് പരാതികൾ ഓഫീസിൽ സ്ഥിരം വിളിച്ച് പറയും. ഇന്ന് രാവിലെയും കൂടെ ഓഫീസിൽ വിളിച്ച് പറഞ്ഞതനുസരിച്ച് പാർട്ടി സഹിതം നമ്മൾ പെട്രോളിങ് പോയ സമയത്ത് നിരവധി പേരവിടുന്ന് മദ്യം കഴിക്കുകയും മദ്യം മേടിച്ച് പോവുകയും ചെയ്തു. അന്ന് കട പരിശോധിച്ചതിൽ 2 ലിറ്റർ മദ്യത്തോളം ഇയാൾ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച 2 ലിറ്റർ മദ്യം കണ്ടെത്തുകയും അങ്ങനെ അയാളെ പേരിൽ കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് കോടതി മുമ്പാകെ ഹാജരാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇയാളുടെ പേരിൽ മുൻപും ശ്രീകണ്ഠപുരം റേഞ്ചിൽ ഇതേ വിദേശമദ്യം നടത്തിയതിന് കേസുള്ളതാണ്. അത് വന്ന് ജയിലിൽ ഇയാൾ റിമാൻഡിൽ കഴിയുകയും ചെയ്തിട്ടുള്ളതാണ്.